നമ്മുടെ ആയുധങ്ങൾ തന്നെ 280ഓളം ആയുധങ്ങൾ നമ്മുടെ ശിലാ മ്യൂസിയത്തിലുണ്ട്. ശിലാ മ്യൂസിയത്തിൽ എത്തുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നേരെ അടൂർ വരിക. അടൂരിൽ നിന്ന് ശിലാ മ്യൂസിയം ഗൂഗിൾ മാപ്പിൽ എവിടെ നിന്ന് അടിച്ചാലും ഇവിടെ വരാൻ പറ്റും. എങ്കിലും അടൂരിൽ നിന്ന് മണക്കാല, മാഞ്ഞാലി, അന്തിച്ചിറയ്ക്ക് മാഞ്ഞാലിക്ക് ഇടയ്ക്കാണ് നമ്മുടെ ശിലാ മ്യൂസിയം. നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പൈസ ഇല്ല, ഫ്രീ ആയിട്ട് വന്ന് കാണാവുന്ന ഒരു സ്ഥാപനമാണ്. ഇത് കാളവണ്ടിയുടെ ലൈസൻസ് ആണ് ഈ കാണുന്നത്. പണ്ട് കാലത്ത് കാളവണ്ടിക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള ലൈസൻസ്. ഇത് വില്ലുവണ്ടിയുടെ ലൈസൻസാണ്. വില്ലുവണ്ടി പണ്ട് കാലത്തുള്ളതിന്റെ ലൈസൻസാണ് ഈ കാണുന്നത്. ഇത് പോലീസുകാരുടെ കത്തിയാണ്. തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിൽ പോലീസുകാർ തോലാണിത്. ഈ സാധനം തോലിലാണ് ഈ കത്തി വെച്ചിരിക്കുന്നത്.
തോല.
ഇതിങ്ങനെ ഉറയിലോട്ട് ഇട്ടിട്ട് ഇവിടെ തന്നെ തൂക്കിയിടാൻ പറ്റും.
ആ ആ
അതുപോലെ തന്നെ രാജ്യത്ത് രണ്ടു പേർക്കാണ് തപാൽ പിൻകോഡ് സീലും ഉള്ളത് വ്യക്തിയുടെ പേരിൽ.
ആ
ഒന്ന് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റും ഒന്ന് ശബരിമല അയ്യപ്പനുമാണ്. ആ സീലും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ശരിക്കും ഇതിന്റെ വാർത്തകളൊക്കെ വന്നിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണെങ്കിലും ഇത് പണ്ട് കാലത്ത് മുറുക്കാൻ ഇടിക്കാൻ കൊണ്ട് നടന്നിട്ട് നമ്മൾ മുറുക്കാനൊക്കെ ഇടിക്കാനായിട്ട് ഇതിനകത്ത് ഇട്ടിട്ട് ഇങ്ങനെ ഇടിച്ചിടിച്ചെടുക്കും.
ആ അടിക്കുന്ന. ആ ആ
അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധനമാണ് ഈ ഒരു കാണുന്നത്. ഇത് ട്രൈബൽസ് ഉപയോഗിച്ച മാലയാണ്.
ഇതെന്താണ് സാധനം? ആ, ഇത് മറ്റേ
പിന്നെ കൽവെള്ളി എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ടുണ്ടാക്കിയ ഈ ട്രൈബൽസ് രാജ്ഞികളൊക്കെ ഇല്ലയോ, അവരെ പോലുള്ളവരൊക്കെ ഉപയോഗിച്ചതാണ്.
നെക്ലേസ് പോലെ. ആ
ഇത് മലബാറിലെ ആദ്യത്തെ സൈക്കിൾ റിക്ഷയുടെ ലൈസൻസ്. സൈക്കിൾ റിക്ഷ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിന്റെ ലൈസൻസ് അതാണ്.
ലൈസൻസ് നമുക്ക് ഇന്നത്തെ മോട്ടോർ സൈക്കിളിന്റെ ഒക്കെ.
അതിന്റെ ഒരു വേറെ രീതി തന്നെ ഉള്ളതാണ്. ഇത് പഴയ കാലത്തെ ഒരു കത്തിയാണ്, പോർച്ചുഗീസ് നോട്ടാണ്. ഇത് പോർച്ചുഗീസ് നോട്ടാണ്. ഇതും പഴയ കാലത്തെ കത്തിയാണ്. ഇത് നമ്മൾ ചെത്താൻ ഉപയോഗിച്ച, നമ്മളിപ്പം ഇത് ഉപയോഗിക്കുന്നത് കള്ളി ചെത്താൻ ഉപയോഗിക്കുന്ന സാധനം അതൊക്കെ.
ഉം, ഉം. ആ, നമ്മളെ കള്ളി എത്താൻ ഉപയോഗിക്കും.
ഇത് ലോകത്തിലെ ഏറ്റവും ചെറിയ മൊബൈൽ ഫോൺ, ഏറ്റവും ചെറിയ സിം ഇടാവുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ മൊബൈൽ ഫോൺ.
മൊബൈൽ മൊബൈൽ ഫോൺ ഇത് ചെറുതാണല്ലോ, വിരലിന്റെ അത്രയേ ഉള്ളൂ.
മൊബൈൽ ഫോൺ ഏറ്റവും ചെറുത്, വിരലിന് അത്രയേ ഉള്ളൂ, വിരലിന് അത്രയേ ഉള്ളൂ. വളരെ ചെറുതായിട്ടുള്ള സിം ഇടാവുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ മൊബൈൽ ഫോൺ.
ഇപ്പോഴും ഉപയോഗിക്കാൻ പറ്റുമോ ഇത്?
ഇപ്പോഴും ഉപയോഗിക്കാൻ പറ്റും, സിം ഇട്ടാ ഉപയോഗിക്കാൻ പറ്റും അതിനകത്ത്.
അതെ, ഇതെങ്ങനെ വിളിക്കും ഇത്? ആ, ഉണ്ടോ?
അതിനകത്ത് കോളെല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് അതിനകത്ത്, വിളിക്കാൻ പറ്റും.
ഉണ്ടോ? ആ, ഇത് എന്നിറങ്ങിയത് എത്ര?
ഇതിന്റെ ഡീറ്റെയിൽസ് ഇപ്പൊ നമുക്ക് എടുക്കണം. അതിന്റെ ബോക്സ് ഒക്കെ ഇരിപ്പുണ്ട് ഇവിടെ. ആ ഡീറ്റെയിൽ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ കിട്ടും.
കിട്ടോ?
മൊബൈലിനെ കുറിച്ച് കിട്ടും. ഇതെല്ലാം ഓരോ സംഭവങ്ങളാണ്.
ഓക്കെ.
ഇത് നമ്മുടെ ചിരവ, പഴയകാലത്ത് ഇവിടെ നിന്നുകൊണ്ട് തിരുമാവുന്ന ചിരവ.
ശരി. ആ.
ഇത് കായംകുളം വാള്, ഏറ്റവും ഇതായിട്ടുള്ള വാളാണ്.
ഉം.
രണ്ട് തല മൂർച്ചയുള്ള വാളാണ് കായംകുളം വാള്.
ഇതാ ഓക്കെ.
വളരെ ഇതായിട്ട്. ഇതും പഴയ കാലത്തെ ഒരു ആയുധമാണ്. ഇതെല്ലാം ഗ്രന്ഥക്കെട്ടുകളാണ്, ഗ്രന്ഥത്തിലുള്ള കെട്ടുകളാണ്.
ഇതെന്താ കേട്ടോ?
ഇതെല്ലാം പല പല ടൈപ്പ് പാത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അടുക്ക് പാത്രം, വെള്ളമിടേണ്ട പാത്രം. ഇത് മഞ്ചാടി കളിക്കുന്ന, പല്ലാങ്കുഴി കളിക്കുന്ന സാധനമാണ് മഞ്ചാടി.
എല്ലാം കൂടി. ആ,
ഇത് ഓലക്കെട്ടുകളാണ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം മരുന്നുകളാണ്.
മരുന്നാണോ?
ഇതെല്ലാം മരുന്നായിട്ടുള്ള ഓലക്കെട്ടുകളാണ്. ഇത് അപ്പോത്തിക്കരി മെഡിസിൻ ബോക്സ് എന്ന് പറയുന്ന മെഡിസിനുകൾ സൂക്ഷിച്ചു വെക്കുന്ന ഒരു സാധനമാണ്.
ആ ഇതാ.
ഇത് പറങ്കിപ്പൂട്ടെന്ന് പറയും. കായംകുളം കൊച്ചുകുട്ടിക്ക് പോലും തുറക്കാൻ പറ്റത്തില്ലെന്നുള്ള വാർത്ത വന്ന പൂട്ടാണ് പറങ്കിപ്പൂട്ട്.
ആ ഉം.
അതൊക്കെ വളരെ റെയറായിട്ടൊരു പൂട്ടാണ്. അങ്ങനെയുള്ള പൂട്ടിൽ പെട്ടതാണിത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുപ്പികളുണ്ട്. കുപ്പികൾ ഇത് ഊതി വീർപ്പിക്കുന്ന കുപ്പികളാണ്. ഇതെല്ലാം ഊതി വീർപ്പിക്കുന്ന കുപ്പികളാണ് ഈ കാണുന്നതെല്ലാം.
ഉം, ഉം.
ശരിക്കും ആ കുപ്പിയുടെ ഒരു വലിയ കളക്ഷൻ തന്നെ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. അതിന്റെ ഒരു കളക്ഷൻ പെട്ടതാണ്.
ഓക്കെ. ആ, മറ്റേ ഇതെടുത്തിട്ട് ഊതിയിട്ട് ഇങ്ങനെ വീർപ്പിക്കുന്നത് യൂട്യൂബിലൊക്കെ.
ആ ബലൂൺ വീർപ്പിക്കുന്നതിന്റെ കൂട്ട് തന്നെ ഊതി വീർപ്പിക്കുന്നതാണ് അങ്ങനെയുള്ള കുപ്പിയാണ്.
ആഹാ.
ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പ്രമാണമൊക്കെ പണ്ട് വെക്കാനായിട്ടൊരു ബോക്സ് പോലെ ഉണ്ട്.
ആ,
തടിയിലുണ്ടായിരുന്ന, മെറ്റലിലുണ്ടായിരുന്ന. അപ്പം അങ്ങനെ ഇത് ഇതല്ല ഏറ്റവും പ്രധാനപ്പെട്ട സാധനമില്ല, ഇങ്ങനെ സൂക്ഷിക്കുന്ന സാധനം ഇതല്ല.
ആണോ നമ്മുടെ ആധാരമൊക്കെ?
ആ, ആധാരം ഒക്കെ സൂക്ഷിക്കാനുള്ളത്. ഇത് 1951-ലെ ഡ്രൈവിംഗ് ലൈസൻസാണ്.
ഉം,
51-ലെ ഡ്രൈവിംഗ് ലൈസൻസ്.
ഓക്കെ.
ശരിക്കും ഇപ്പോൾ ഒരു വെഹിക്കിൾ ഇൻസ്പെക്ടർ ഇവിടെ വന്നിരുന്നു. അപ്പോൾ പുള്ളിയൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു ഇങ്ങനെ ഒരു സാധനം കാണാൻ. 51-ലെ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുമ്പോൾ രസമില്ലേ കാണാൻ.
കാണാനാ. ആ.
ഇത് ഇസഡ് കാറ്റഗറി not എന്ന് പറയുന്ന പണ്ട് അറബി രാജ്യങ്ങളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. UAE പോലുള്ള രാജ്യങ്ങൾ ഉപയോഗിച്ചാണ്. ഇത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ നോട്ടുകളാണ്. ഇതെല്ലാം ബ്രിട്ടീഷ് ഇന്ത്യയുടെ നോട്ടുകളാണ്.
ആ.
ഇത് കൊച്ചിൻ സ്റ്റാമ്പ് പേപ്പർ.
ഇത് 10 രൂപയല്ലേ?
ആ, 10 രൂപ, 10 രൂപ, 5 രൂപ, അതെല്ലാം ബ്രിട്ടീഷിൻ്റെ കാലഘട്ടം.
ഉം.
ഇത് ഏറ്റവും മെയിനായിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ പറയത്തില്ലേ, ഈ 10 പുത്തനുണ്ടാക്കി സർക്കാർ ജോലി ഇട്ട് വേണം 10 പുത്തനുണ്ടാക്കണമെന്ന്. ആ പുത്തൻ എന്ന് പറഞ്ഞ വാക്കുണ്ടത് കൊച്ചിൻ പുത്തൻ്റെ ഇതാണ്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇങ്ങനൊരു സാധനം വന്നത്. ഇത് സൊമാലിയ നാണയമാണ്. ഇതൊരു കുഞ്ഞിന് ആ സൊമാലിയൻ നാണയമായിട്ട് ബന്ധപ്പെട്ട് അന്ന് ഈ അവിടുത്തെ ദാരിദ്ര്യ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ രാജ്യങ്ങൾക്കും വേണ്ടി ഇറക്കുന്ന ഒരു നാണയമാണ്.
സൊമാലിയക്കാരുടെ.
ലോകത്തിലെ ഏറ്റവും വലിയ നോട്ട്, ചെറിയ നോട്ട്, രണ്ടും റെയറായിട്ടൊരു സാധനമാണ്.
ഉം.
ലോകത്തിലെ ഏറ്റവും വലിയ നോട്ടും ചെറിയ റഷ്യ പുറത്തിറക്കിയ ഇത്ര ആ വലിപ്പത്തിൽ ചെറുപ്പത്തിലേ ഉള്ളതും റഷ്യ തന്നെ പുറത്തിറക്കിയത്.
വലിയ നോട്ട് ഏത് രാജ്യം? വലിയ നോട്ട് റഷ്യയുടെ. അതെ, ആ.
ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നമ്മുടെ തടിയുടെ നമ്മുടെ പിന്നെ പ്രസ്സിൽ പ്രിന്റ് ചെയ്യാനായിട്ടുള്ള അക്ഷരങ്ങൾ.
ആ, തടിയിലാ പ്രിന്റ് ചെയ്യുന്ന സാധനം. ഓക്കെ, അക്ഷരങ്ങൾ.
ഇത് എല്ലാം മറ്റേ പ്രിന്റിങ് കുഴപ്പം പറ്റിയത് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം മിസ്റ്റേക്ക് പറ്റിയ, പ്രിന്റിങ് മിസ്റ്റേക്ക് പറ്റിയ നോട്ടുകളാണ് ഈ കാണുന്നതെല്ലാം.
ആ, ഗാന്ധിജിയുടെ നോട്ടി. ഉം.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം ശരിക്കും വന്ന് കാണാനുള്ള അറിവുകളാണ് ഈ കാണുന്നതെല്ലാം. ഓരോന്നോരോന്ന്. ഇപ്പം തന്നെ ബ്രിട്ടീഷ് ഇന്ത്യ, ഇപ്പോൾ ഇന്ത്യ ഭരിച്ച ആരൊക്കെ ഉണ്ടെന്നാൽ British India, French India, Portuguese India, Danish India, Dutch India. അപ്പം കുട്ടികൾക്ക് മനസ്സിലാവുന്ന ഇത്രയും പേരിവിടെ ഭരിച്ചിരുന്നു.
അവിടെ.
അപ്പോൾ ആ രാജ്യത്തിന് ഇത് വർഷം ഇതെല്ലാം മനസ്സിലാക്കാൻ പറ്റും. ഒരു വലിയ പഠനം തന്നെയാണ് ഇത്.
ഉം.
ആദ്യത്തെ 1947-ലെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ആദ്യത്തെ കലണ്ടർ, ഫസ്റ്റ് കലണ്ടർ, 48-ലെ ഫസ്റ്റ് കലണ്ടറാണിത്.
കലണ്ടറാ. ആ, ഇവിടെ താഴെ കലണ്ടർ കൊടുത്തിട്ടുണ്ടല്ലേ?
ആ കലണ്ടറാണ് ഇതുണ്ട് 48 എന്നുള്ള. ഇതൊക്കെ വളരെ റയറായിട്ടൊരു സാധനമാണ്.
ഉം, ഉം.
പിന്നെ ഉള്ളവരൊക്കെ ഇതേപോലെ സൂക്ഷിച്ച് വെച്ചാൽ വളരെ സന്തോഷം ആണ്.
അത് കിട്ടാനില്ല. ഒക്കെ കിട്ടുകയൊന്നുമില്ല അത്.
ഇതെല്ലാം ഫാൻസി നമ്പറുകളാണ്. ഇതെല്ലാം ഫാൻസി നമ്പർ 1111 777, 8 ലക്ഷം, 9 ലക്ഷം, അങ്ങനെ എല്ലാം ഫാൻസി നമ്പർ 1 2 3 10 വരെ അങ്ങനെ എല്ലാം ഉണ്ട് ഫാൻസി നമ്പറായിട്ട്.
Fancy number. Fancy number. ആ ആ.
ഇതാണ്.
ഒന്ന് ഒന്ന്.
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഇത് ഭയങ്കര വില കിട്ടുന്ന നമ്പറാ ഇപ്പോൾ.
ആ സ്റ്റാമ്പുകൾ.
ആന്ന്, ഈ നോട്ട് ഇപ്പോൾ ഭയങ്കര വിലയുണ്ട്.
ആന്നാന്നാന്ന് ആന്നാന്നാന്നാന്ന്.
ഇത് ഇതിൽ കിടക്കുന്ന കാണാം.
ഇതതുപോലെ തന്നെ നമ്മുടെ പിന്നെ പാപ്പറസ് എന്ന് പറയും. ലോകത്ത് ആദ്യമായിട്ട് പേപ്പർ കണ്ടുപിടിച്ചത് ഇതിൽ നിന്നാണ്.
ഉം, ഉം, ഉം.
പാപ്പറസ് ചെടിയുടെ ആ തണ്ട് കൊണ്ട്, നൈൽ നദിയുടെ തീരത്താണ് ആ ചെടി ഉണ്ടാകുന്നത്.
അതെ,
അതിൻ്റെ തണ്ട് കൊണ്ടുണ്ടാക്കിയ പേപ്പറാണ്.
തണ്ടുണ്ട്.
ദേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 140ഓളം നെൽവിത്തുകളുണ്ട്, പൈതൃക നെൽവിത്തുകൾ.
നെല്ല്, അതെ അതെ.
ചെറുവയൽ രാമൻ എന്ന് പറയുന്നത് എൻ്റെ ഗുരുനാഥനാണ്. അദ്ദേഹത്തിനെ ഞാൻ നെല്ല് കളക്ട് ചെയ്യുന്നതാണ് വർഷങ്ങൾക്ക് മുമ്പ്.
ഉം,
ഇപ്പം എൻ്റെ 140ഓളം നെൽവിത്തുകളുണ്ട്. അത് ഞാൻ പലർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. 1 കിലോ കൊടുത്ത് 2 കിലോ തിരിച്ചു മേടിക്കുന്ന രീതിയിൽ.
ഉം.
നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പഴമയെ നിലനിർത്തുക, കർഷകരെ നമുക്ക് കറക്റ്റായിട്ട് പഴയ പിന്നെ അന്യം നിന്ന് പോകുന്ന നെൽവിത്തുകളെ സംരക്ഷിക്കുക.
ഉം, പരി ഈ
അതുപോലെ കാച്ചിലുകൾ 45ഓളം കാച്ചിലുണ്ട്, 60ഓളം 5ഓളം വാഴകളുണ്ട്.
ആ
അങ്ങനെ പല പല വെറൈറ്റി സാധനങ്ങളുണ്ട്.
ആ.
ഇതെല്ലാം പൈതൃകമായിട്ട് ബന്ധപ്പെട്ടതിനെ സംരക്ഷിക്കുക എന്നുള്ളൊരു വലിയ കാര്യമാണ്. കാരണം ഇത് ആരെങ്കിലുമൊക്കെ അങ്ങനെ സംരക്ഷിച്ചില്ലെങ്കിൽ ഇതൊന്നും ഇല്ലാതെ വരും. ഇഞ്ചി തന്നെ എത്ര വെറൈറ്റി ഉണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഇഞ്ചി നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള കേരളത്തിലെ ഇഞ്ചി അല്ല.
ഉം.
അതൊക്കെ പല പല യഥാർത്ഥം. നമ്മൾ പണ്ടത്തെ കോഴിക്കാലിന് ഇഞ്ചി, അതൊക്കെ വളരെ സൂപ്പറായിട്ടുള്ള ഇഞ്ചിയാണ്. പിന്നെ കാട്ടിഞ്ചി നല്ല സാധനമാണ്. ഇതൊക്കെ നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് മുമ്പോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതാവും.
അങ്ങനെ ഒരു വലിയ ഗുണം കിട്ടും എന്നൊക്കെയുള്ളൊരു ഇതുണ്ട്.
ഓക്കെ ഓക്കെ.
ഇത് സൂര്യഗ്രഹണ നോട്ട്. ഇത് അതുപോലെ തന്നെ ഇതും ഫാൻസി നമ്പറുകളാണ്.
സൂര്യഗ്രഹണം.
1 തൊട്ട് 9 ലക്ഷം വരെയുള്ള ഫാൻസി നമ്പറുകൾ ഉൾപ്പെടെ.
Fancy number. Fancy number. Okay.
ഇത് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് not 26/1/82. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് നോട്ടിൽ 26/1/82. എൻ്റെ വൈഫിൻ്റെ 26/5/87, നോട്ടിൽ 26/5/87.
ആ, അതെ
എൻ്റെ കല്യാണം 22/3/2007, 22/3/2007.
അതെ അതെ. ഇത് ഞാൻ ഇന്നലെ വന്നപ്പോൾ കണ്ടതാ.
ഇതൊക്കെ ഒരു
അതിപ്പോ ഈ നോട്ട്, ഇതേപോലത്തെ നോട്ടിന് വിലയുണ്ടെന്നേ, ഭയങ്കര മാർക്കറ്റ് വാല്യൂ ഉണ്ട്.
വിലയുണ്ട്, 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 ഭയങ്കര വിലയുണ്ട്, വിൽക്കുന്നുണ്ട്.
ഇപ്പൊ ഏതോ സൈറ്റിൽ ഇത് വിൽക്കുന്നുണ്ട് അത്.
അപ്പോൾ അതൊക്കെ നമ്മൾ ശരിക്കും മൂല്യത്തിനും അപ്പുറം നമുക്കിതൊരു എന്താ പറയുന്നത്, ഇതൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്യാൻ ത്വരയുണ്ട്.
ആ. ഉം.
അത് ശരിക്കും അറിവുകൾ കൂടുതൽ കിട്ടും.
ആ, അതെ.
ഇത് ഓണവില്ലെന്ന് പറയും.
ആ, ഇത് മറ്റേ അല്ലേ അവിടെ കണ്ടിട്ടുണ്ട് മറ്റേ, ആ മറ്റേ അവിടെ കുതിരമാളികയെ അവിടെ ഇവിടെ അവിടെ ഇരിപ്പുണ്ട്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇതുമായിട്ടുണ്ട്. അതന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്ന ഒരു സാധനം തിരുവോണത്തിനെന്ന് മാത്രമായിട്ട്.
അതെ. ആ.
അപ്പൊ അങ്ങനെയുള്ളത്. ഇപ്പൊ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് സൈഡിലും പറഞ്ഞാൽ തീരാത്ത പോലുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നതെല്ലാം. ഇതെല്ലാം പല പല, ഇത് യഥാർത്ഥമായിട്ടുള്ള പണ്ടത്തെ നമ്മുടെ മണിച്ചിത്രത്താഴിൻ്റെ പൂട്ട്, ഇതെല്ലാം പല ടൈപ്പ് ആയുധങ്ങളാണ്. ഇതെല്ലാം പല ടൈപ്പ് ആയുധങ്ങൾ, ചുരികയുണ്ട്, ഉറുമിയുണ്ട്, അങ്ങനെയുള്ള ആയുധങ്ങളെല്ലാം ഇതിനകത്തുണ്ട്.
ആയതങ്ങനെ.
തീപ്പന്തം എന്ന് പറഞ്ഞ പഴയ ഒരു പത്രം, ലോകത്തിലെ ഏറ്റവും മൂല്യം കുറഞ്ഞ ഒരു നാണയം എന്ന് പറഞ്ഞ ഒരു കാശാണ്. ആ ഒരു കാശ്, ലക്ഷ്മി കാശ്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു ക്ഷേത്രമാണ് ആറ്റുകാല്. അപ്പോൾ അവിടുത്തെ സ്റ്റാമ്പ്, അതിനൊരു ഗിന്നസ് കിട്ടിയിരുന്നു, അതിൻ്റെ സ്റ്റാമ്പായത്.
ഉം.
ഇത് റേഡിയോ ലൈസൻസ്, പഴയ കാലത്തെ ആധാർ കാർഡ് എന്ന് പറയുന്നത് ക്ഷേത്രത്തിൽ കയറാനായിട്ട് പറ്റുന്നൊരു സാധനം. അപ്പം അങ്ങനെ കുറേ കുറേ നമുക്ക് പഠിക്കാനുള്ള സ്ഥലം.
ഉം.
അപ്പോൾ അതുപോലെ ഇവിടുത്തെ ഏറ്റവും വലിയ വേറൊരു പ്രത്യേകത ഞാൻ പറയാം, കണ്ടുപിടിച്ച ആൾക്കാരെ ഓർക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ബൾബ് കണ്ടുപിടിച്ച ആരാണ് ഇവിടെ വന്ന് പറഞ്ഞാൽ, ക്യാമറ കണ്ടുപിടിച്ച ആരാണ്, പിന്നെ റേഡിയോ കണ്ടുപിടിച്ച ആരാണ്, TV കണ്ടുപിടിച്ച ആരാണ്, കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച ആരാണ്, ഡൈനോമ കണ്ടുപിടിച്ച ആരാണ്, അതുപോലെ എല്ലാം കണ്ടുപിടിച്ച ആരൊക്കെയാന്നുള്ളതിനെ ഓർക്കാനുള്ളൊരു വലിയ സംഭവമാണ് നമ്മുടെ ശിലാ മ്യൂസിയം.
ഉം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ അതെല്ലാം കാണാൻ പറ്റും.
ഉം.
അപ്പം ഇതൊക്കെ നമ്മുടെ വാർത്തകളൊക്കെ വന്നതാണ് ഈ ഒരു സംഭവം.
ഓക്കെ. ആ.
ഇത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം അളവ് പാത്രങ്ങളാണ്. അളവ് പാത്രം പഴയ കാലത്ത് നമ്മൾ ഉപയോഗിച്ച എല്ലാ സൈസും ഉണ്ട്.
ഓ, നാഴി, ചങ്ങഴി, പറ.
ചതുരപ്പറയുണ്ട്, പറയുണ്ട്, ചങ്ങഴിയുണ്ട്, നാഴിയുണ്ട്, ഉരികയുണ്ട്, തൂണിയുണ്ട്, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്.
ഉം.
ഇപ്പൊ തന്നെ ലോകത്തിലെ ഏറ്റവും അക്കം കൂടി നോട്ടെന്ന് പറഞ്ഞ നോട്ടുണ്ട്. 10 ലക്ഷം കോടിയുടെ ഒറ്റ not Zimbabwe എന്ന് പറഞ്ഞ രാജ്യമാണ് പുറത്തിറക്കിയത്. അത് മൂല്യം കുറവാണ്, പക്ഷേ അതിന് ഒരു മൂല്യമുണ്ടെന്ന് പറഞ്ഞാൽ ഇത് ലിമിറ്റഡ് പീസാണ്, കുറച്ച് മാത്രം.
മൂല്യം കുറവാ അല്ല? ലിമിറ്റ്
ഏറ്റവും കൂടുതൽ അക്കത്തിനൊരു നോട്ട് ഇറക്കി എന്നുള്ളൊരു ബഹുമതിയാണ് അവർക്കുള്ളത്.
ഉള്ളത്. ആ.
ലോകത്ത് തന്നെ അവരെ അന്നേരം ശ്രദ്ധിക്കത്തില്ലയോ, ഇത്രയും കൂടുതൽ അക്കമുള്ള നോട്ട് ആ രാജ്യം എന്ന് പറയും എന്ന് പറഞ്ഞതിൻ്റെ കൂട്ടൊരു സംഭവമാണ് ഇത്.
ഉം. ആ. ഉം.
പണ്ട് കാലത്ത് രാജാവും റാണിയൊക്കെ നാട് കാണാൻ പല്ലക്കിലാണ് വരുന്നത്, കൈയും കാലും തൊട്ട് വരുന്നൊരു സമ്പ്രദായം, അതാണിത്.
ആ, കൈയും കാലും കൂടെ ഒരു കൈക്ക് സപ്പോർട്ടല്ലേ?
സപ്പോർട്ടിങ്. അതുപോലെ ഇത് അഞ്ചൽ കുന്തം എന്ന് പറയും. ഇതുകൊണ്ട് കുത്തിയാൽ അന്ന് കേസില്ലായിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് അഞ്ചലോട്ടക്കാരന് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തെ ഏറ്റവും അവസാനത്തെ അഞ്ചലോട്ടക്കാരൻ എന്ന് പറഞ്ഞാൽ കാന്തല്ലൂരുള്ള കണ്ണഞ്ചാപ്പിളി എന്ന് പറയും.
ആ ആ, മറ്റേ സന്ദേശവാഹകര്.
അദ്ദേഹത്തിന്റെ മകനാണ് എനിക്കിത് തന്നത്. ഒരു വലിയ വാർത്തയായിരുന്നു, എല്ലാ പത്രത്തിലും വാർത്തയുണ്ടായിരുന്നു.
ആ.
അപ്പം ഇവിടുത്തെ നമ്മുടെ മ്യൂസിയം കൊണ്ടുള്ള പ്രത്യേകത എന്താ പറഞ്ഞാൽ വന്ന് കാണുമ്പോൾ അറിവുകളാണ്. ആ അറിവിനെ കറക്റ്റ് ചെയ്ത് പോകുക എന്നുള്ളതാണ്.
ഉം.
അടുത്ത വീഡിയോയിൽ കൂടുതൽ കൂടുതൽ അറിയാം.
Okay okay.